ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
അമരമ്പലം പഞ്ചായത്ത് യു ഡി എഫ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. U D F member V K Balasubramanian ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ എവിടെ? പെൻഷൻ എവിടെ? പെൻഷൻ എവിടെ? പെൻഷൻ എവിടെ? പെൻഷൻ എവിടെ സർക്കാർ? ആറ് മാസക്കാലമായി കഷ്ടപ്പെട്ട് കഴിയുമ്പോൾ, കഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ധൂർത്തടിക്കും സർക്കാര്, ധൂർത്തടിക്കും സർക്കാര്, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
ഗ്രാമപഞ്ചായത്തിലെ അവസാന കാലമായ ഫെബ്രുവരി മാസം ഇരുപതാണ് ഇന്ന്. പല വർക്കുകളും പൂർത്തീകരിച്ചുകൊണ്ട്, സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളുടെ വീട് പണി പൂർത്തീകരിച്ചുകൊണ്ട്, റിപ്പയർ വർക്കുകൾ പൂർത്തീകരിച്ചുകൊണ്ട്, നി- നിത്യവും പഞ്ചായത്തിൽ കയറി ഇറങ്ങുന്ന അല്ലെങ്കിൽ സാധാരണ മെമ്പർമാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തിയിട്ട് പോലും ട്രഷറി നിയന്ത്രണത്തിന്റെ പേരിൽ ന- ഗ്രാമപഞ്ചായത്തിൽ നിന്ന് അയച്ച ബില്ലുകൾ ട്രഷറിയിൽ പൂഴ്ത്തിവെക്കുകയാണ്, അല്ലെങ്കിൽ ട്രഷറിയിൽ നിർത്തുകയാണ്. അതിനെതിരെയാണ് ഈ പ്രതിഷേധ സമരം ഞങ്ങൾ ഇന്നിവിടെ തുടങ്ങുന്നത്.
ട്രഷറി നിയന്ത്രണം പിൻവലിക്കുക, നഷ്ടപ്പെടുത്തിയ പെൻഷൻ ഉടൻ പുനഃസ്ഥാപിക്കുക, വന്യജീവി ശല്യം ഉടനെ പരിഹാരം കാണുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് ധർണ നടന്നത്. വി ഒയെ പഞ്ചായത്തിൽ സ്ഥിരമായി കിട്ടുന്നില്ല എന്നും മെമ്പർമാർ ആരോപിച്ചു. നഷ്ടപ്പെട്ട പെൻഷൻ വിതരണം ചെയ്യാനെങ്കിലും സർക്കാർ തയ്യാറാവണമെന്നും വന്യജീവി ശല്യത്തിൽ നിന്നും ജനങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നും ധർണ ആവശ്യപ്പെട്ടു. യു ഡി എഫ് മെമ്പർമാരായ V P Afeefa, N Vishnu, Nishad Pookkottumpadam, Sunitha Nottath, M T Nasarban, panchayat U D F ഭാരവാഹികളായ നൊട്ടത്ത് മുഹമ്മദ്, അഷറഫ് മുണ്ടശ്ശേരി എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.